സ്നേഹക്കൂട് പൂർവ്വ വിദ്യാർത്ഥികൾ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ആലക്കാട് നാരായണൻ നായർ സ്മാരക യു.പി സ്കൂൾ 1978 ബാച്ച് ഏഴാം ക്ലാസ് പൂർവ്വ വിദ്യാർത്ഥികൾ സ്നേഹക്കൂട് എന്ന പേരിൽ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സ്കൂളിൽ നടന്ന പരിപാടി പൂർവാധ്യാപകരായ എൻ.എം കൃഷ്ണൻ നമ്പൂതിരി, പി.വി. പങ്കജവല്ലി, കെ വസുമതി, കെ പങ്കജാക്ഷി, ഗ്രേസിക്കുട്ടി എന്നിവർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പി.എൻ. ദാമോദരൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ച ആ ചടങ്ങിൽ അധ്യാപകരെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. അധ്യാപകർ ആദരവിന് നന്ദി പറഞ്ഞ് സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ടി ഗീത ആശംസ അർപ്പിച്ച് സംസാരിച്ചു. എം മുരളീധരൻ, സി ധനഞ്ജയൻ, കെ.വി. ശ്രീനിവാസൻ, കെ രാജശ്രീ, ജീവരാജൻ എന്നിവർ സംസാരിച്ചു. News bureau, Alakkad.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.